പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിൻ്റെ ഒരു എപ്പിസോഡിലേക്ക് കൂടി എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുക എന്നത് മതനിരാസക്കാരുടെയും യുക്തിവാദികളുടെയും ഒക്കെ ഒരു ഹോബിയാണ്. എന്നാൽ അവർ പ്രവാചകനെക്കുറിച്ച് മനസ്സിലാക്കുകയോ പഠിക്കുകയോ ചെയ്തിട്ടില്ല എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പ്രവാചകനെക്കുറിച്ച് പ്രഗത്ഭരും പ്രശസ്തരുമായ ആളുകൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കാനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ശ്രമിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന മഹാത്മാവാണ് പ്രവാചകൻ. ഇഷ്ടാനുസാരം ധനം സമ്പാദിക്കാൻ ആകുമായിരുന്നിട്ടും മിസ്കീനായാണ് അദ്ദേഹം ജീവിച്ചത്. അവധാനതാപൂർവം കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ശൈലി ആയിരുന്നു അദ്ദേഹത്തിൻ്റേത്. നബിയും കുടുംബവും അനുചരന്മാരും അനുഭവിച്ച ജീവിതയാതനകൾ വായിക്കുമ്പോൾ അശ്രു അണപൊട്ടും. ഇതാണ് ഗാന്ധിജി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത്. ഇനി സിഖ് മതസ്ഥാപകനായ ഗുരുനാനാക്ക് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, വേദങ്ങളുടെയും പുരാണങ്ങളുടെയും കാലം കഴിഞ്ഞു, ഇത് ഖുർആനിൻ്റെ കാലമാണ്. ലോകത്തെ നന്മയിലേക്ക് നയിക്കാൻ ഖുർആനിനെ കഴിയൂ. പ്രവാചകന്റെ കാൽപ്പാട് പിന്തുടർന്നാൽ അളവറ്റ നന്മ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഫ്രഞ്ച് സാഹിത്യകാരനായ ഗുസ്താവ് ഫ്ലോബർട്ട് അദ്ദേഹം പ്രവാചകനെക്കുറിച്ച് പറയുകയാണ്, പ്രവാചകന്റെ ഭവനവും വസ്ത്രധാരണവും അന്നപാനീയാദികളുമെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വഭാവ നൈർമല്യത്തെയും ലാളിത്യത്തെയും കുറിക്കുന്നു. സ്വയം ചെയ്യാവുന്ന ജോലികൾക്ക് അദ്ദേഹം ഒരിക്കലും ഭൃത്യരുടെ സേവനം ആവശ്യപ്പെട്ടിരുന്നില്ല. പരോപകാര താൽപ്പര്യവും വിശാല മനസ്കതയും പ്രവാചകന്റെ രക്തത്തിലണിഞ്ഞ ഗുണങ്ങളാണ്. അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് മനസ്സിലാക്കിയത് അങ്ങനെയായിരുന്നു. ഇംഗ്ലണ്ടിലെ വിശ്വവിഖ്യാത ഗ്രന്ഥകാരനായ ഡോക്ടർ ജോൺസൺ അദ്ദേഹം പ്രവാചകനെ കുറിച്ച് പറയുകയാണ്, പ്രവാചകർക്ക് ലഭിച്ച ദിവ്യബോധനങ്ങൾ സാർവലൗകികമാണ്, ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യവും കൊട്ടാരങ്ങളിലും മരുഭൂമികളിലും സാമ്രാജ്യങ്ങളിലുമെല്ലാം ആ സന്ദേശം അലയടിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ശാന്തി പകരുന്നതാണ് അവ.
ഇനി പ്രശസ്തനായ സാഹിത്യകാരൻ ലിയോ ടോൾസ്റ്റോയ് അദ്ദേഹം പ്രവാചകനെ കുറിച്ച് പറയുന്നു, മുഹമ്മദ് നബി എല്ലാ കാലത്തും ക്രിസ്ത്യാനിസത്തെക്കാൾ ഉയരത്തിൽ നിലയുറപ്പിച്ച വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം മനുഷ്യർ ദൈവമാകുന്നതിനെ അംഗീകരിക്കുകയോ സ്വയം ദൈവമായി ചമയുകയോ ചെയ്തില്ല. അദ്ദേഹം ഒരു ദൈവദൂതൻ മാത്രമായിരുന്നു. അതിൽ ഒരു നിഗൂഢതയോ ഒരു രഹസ്യമോ ഇല്ലായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വലിയ പങ്കുവഹിച്ച ലാലാ ലജ്പത് റായ് അദ്ദേഹം പ്രവാചകനെ കുറിച്ച് പറയുകയാണ്, മതപ്രചാരകരിലും മതാചാര്യന്മാരിലും വെച്ച് ഏറ്റവും ഉന്നതൻ മുഹമ്മദ് നബിയാണ്. ഞാൻ അദ്ദേഹത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇനി സാധു ടി എൻ വാസ്വാനി
അദ്ദേഹം ഇന്ത്യൻ വിദ്യാഭ്യാസ വിചക്ഷണനും വാസ്തുശില്പ വിദഗ്ധനുമൊക്കെയാണ്. അദ്ദേഹം പറയുകയാണ്.
മുഹമ്മദ് നബിയെ ലോക നേതാക്കളിൽ മഹോന്നതനായാണ് ഞാൻ കാണുന്നത്. അടിസ്ഥാന വർഗത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹം പ്രബോധനം ചെയ്ത ദർശനം മാനവരാശിക്ക് ഉണ്ടാക്കിയ പുരോഗതി നിസ്തുലമാണ്. സാമൂഹ്യ തിന്മകൾ വിഭാടനം ചെയ്ത് പകരം നന്മ പ്രതിഷ്ഠിച്ചു മുഹമ്മദ് നബി. മൈക്കിൾ എച്ച് ഹാർട്ട് അദ്ദേഹം ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ നൂറ് വ്യക്തിത്വങ്ങളെ തെരഞ്ഞെടുക്കുകയും അദ്ദേഹം അതിൽ ഒന്നാം സ്ഥാനം മുഹമ്മദ് നബിക്ക് നൽകുകയും ചെയ്യുകയുണ്ടായി. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയാണ്, ലോകത്ത് ഏറ്റവും അധികം സ്വാധീനം ചെലുത്തിയ വ്യക്തിത്വങ്ങളിൽ ഒന്നാമനായി ഞാൻ മുഹമ്മദ് നബിയെ തെരഞ്ഞെടുത്തത് ചില വായനക്കാരെയെങ്കിലും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട്. ചിലർ അതിനെ ചോദ്യം ചെയ്യാനും ഇടയുണ്ട്. മതരംഗത്തും മതേതരമായും ഒരേപോലെ മികച്ച വിജയം കാഴ്ചവെച്ച ചരിത്രത്തിലെ എക്കാലത്തെയും ഒരേ ഒരു മഹാനാണ് മുഹമ്മദ് നബി. അതാണ് മൈക്കിൾ എച്ച് ഹാർട്ട് അദ്ദേഹം തെരഞ്ഞെടുത്ത ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. ഇംഗ്ലണ്ടിലെ വൈദികനായ ബോസ്വർത്ത് സ്മിത്ത് അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, വിശ്വചരിത്രത്തിലെ നിത്യവിസ്മയമാണ് തിരുനബി. അദ്ദേഹം കൊണ്ടുവന്ന വേദമായ ഖുർആൻ ഒരു നിയമസംഹിതയാണ്, പ്രാർത്ഥനാ ഗ്രന്ഥവും. ലോകത്തിലെ ജനകോടികൾ സത്യത്തിൻ്റെയും ശാന്തിയുടെയും ജ്ഞാനത്തിൻ്റെയും പ്രതീകമായി അതിനെ ഗണിക്കുന്നു. തീർത്തും അത്ഭുതങ്ങളാണ് മുഹമ്മദ് നബിയും ഖുർആനും. ഇനി വിശ്വസാഹിത്യകാരനും ചിന്തകനുമായ ജോർജ് ബെർണാഡ് ഷാ അദ്ദേഹം മുഹമ്മദ് നബിയെക്കുറിച്ച് പറയുന്നു, ആധുനിക ലോകത്തിനാവശ്യമായ ശാന്തിയും സമാധാനവും സ്ഥാപിക്കാനും സമ്പുഷ്ടമായ ഒരു നവലോകം ക്രമപ്പെടുത്താനും പ്രവാചകൻ മുഹമ്മദിനെ പോലുള്ള ഒരു മഹാത്മാവിനെ കഴിയൂ.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ പോലൊരു മാർഗദർശിയെയാണ് ഇന്ന് ലോകത്തിന് ആവശ്യം. ലാ മാർട്ടിൻ അദ്ദേഹം പറയുന്നത്, മനുഷ്യ സമൂഹത്തിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും പരിഗണിക്കുമ്പോൾ നാം വ്യക്തമായും ചോദിച്ചു പോകും, മുഹമ്മദിനേക്കാൾ മഹാനായ മറ്റു വല്ല വ്യക്തികളുമുണ്ടോ? ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രശസ്തമായ വചനം നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും. പുരുഷാകൃതി പൂണ്ട ദൈവമോ നര ദിവ്യാകൃതി പൂണ്ട ധർമ്മമോ കാരുണ്യവാൻ നബി മുത്തുരത്നമോ എന്നാണ് മഹാനായ ശ്രീനാരായണ ഗുരു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ രാഷ്ട്രശില്പിയായി അറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹം പറയുകയാണ്, തമോയുഗത്തിലെ അറബികളെ സംസ്കാര സമ്പന്നരും ലോക നേതാക്കളും ജേതാക്കളുമാക്കി മാറ്റിയത് മുഹമ്മദ് നബിയാണ്. എഡ്മുക് ബർഗ് അദ്ദേഹം മുഹമ്മദ് നബിയെക്കുറിച്ച് പറയുന്നു, മുഹമ്മദീയ നിയമം കിരീടം ധരിച്ച രാജാവിനും എളിയവനായ പ്രജക്കും യാതൊരു ഭേദവുമില്ലാതെ ഒരേപോലെ ബാധകമായതാണ്. ഇന്ത്യയുടെ ഉരുക്കു വനിതയായി അറിയപ്പെടുന്ന ഇന്ത്യയുടെ പ്രഥമവും എക്കാലത്തെയുമായ ഏക വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വിലയിരുത്തുന്നത് ഇങ്ങനെയാണ്. ദിവ്യപ്രവാചകന്റെ സന്ദേശത്തിന്റെ അസാധാരണ ജ്ഞാനത്തിനും സഹാനുഭൂതിക്കും എക്കാലത്തും പുതുതായി കൈവന്നുകൊണ്ടിരിക്കുന്ന പ്രസക്തിക്കും ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ തൃപ്തിപ്പെടട്ടെ. വിജ്ഞാനത്തിനും പരിശ്രമത്തിനും നൽകിയ ഈ പ്രത്യേക ഊന്നൽ വഴി ഇസ്ലാം മതം ലോകവ്യാപകമായ പരിവർത്തനത്തിനുള്ള ഒരു രാസത്വരകമായി തീർന്നു. അങ്ങനെ ജനാധിപത്യത്തിലൂന്നിയ ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാനും സ്ത്രീ പുരുഷ സമത്വം സൃഷ്ടിക്കുവാനും പൊതുവായ മാനവ ഭാഗധേയത്തിന്റെ ദർശനത്തിൽ അസംഖ്യം ഗോത്രങ്ങൾക്കും വിഭാഗങ്ങൾക്കും പ്രചോദനമരുളാനും ഇസ്ലാമിന് സാധിച്ചു. ഇന്ത്യയുടെ ആത്മീയാചാര്യനായ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം അദ്ദേഹം പ്രവാചകനെക്കുറിച്ച് പറയുന്നു, അതാ വരുന്നു സമത്വത്തിന്റെ സന്ദേശവാഹകനായ മുഹമ്മദ്. നല്ലതേ പുലരൂ, അത് മാത്രമേ നിലനിൽക്കൂ. നല്ലതിനെ കരുത്തുള്ളൂ, അതിനാൽ അത് നിലനിൽക്കും. മുഹമ്മദിന്റെ മതത്തിൽ നന്മയില്ലായിരുന്നുവെങ്കിൽ അതിന് നിലനിൽക്കാൻ കഴിയുമായിരുന്നില്ല. സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രവാചകനായിരുന്നു മുഹമ്മദ്. മലയാള സാഹിത്യകാരന്മാരിൽ അഗ്രേസരനായ ഒ വി വിജയൻ അദ്ദേഹം മുഹമ്മദ് നബിയെക്കുറിച്ച് പറയുകയാണ്, അനാഥ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുതെന്ന് താലോലിക്കരുതെന്ന് പഠിപ്പിച്ച പ്രവാചകനേക്കാൾ മികച്ചൊരു അധ്യാപകനെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അതേപോലെ തന്നെ ജയലളിത നബിയെക്കുറിച്ച് പറയുന്നത് പ്രവാചക പാത പിൻപറ്റിയാൽ ലോകം മുഴുവൻ സമാധാനത്തിൻ്റെ പൂന്തോപ്പാകും എന്നാണ്. ലോകത്ത് സമാധാനം കെടുത്തുന്നത് പ്രവാചക പാത പിന്തുടരുന്നവരാണ് എന്ന കള്ളം പ്രചരിപ്പിക്കുന്ന എല്ലാ ഇസ്ലാം വിമർശകർക്കുമുള്ള വായടപ്പൻ മറുപടിയാണ് ഈ പ്രഗത്ഭരായ പ്രശസ്തരായ ആളുകളുടെ മൊഴിമുത്തുകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനിയും ഇതേപോലെ ധാരാളം ആളുകളുടെ വചനങ്ങൾ മലയാള കവിതയിലൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രമാത്രം പ്രകീർത്തിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം പരിശോധിക്കാം. ഇന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.